ഇനി കോഴിക്കോട് ഈങ്ങാപ്പുഴയിലെ ഷിബില കൊലപാതക കേസ്. ഈ കേസിൽ പ്രതി യാസിറിനെ ഇന്ന് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ സാധ്യതയുണ്ട്. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് കരുതലോടെ നീങ്ങാനാണ് പോലീസിന്റെ നീക്കം. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളായിരിക്കും ഒരുക്കുക എന്നറിയുന്നു. ഇന്നലെ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി വാങ്ങിയ കൈതപ്പൊയിലെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഓരോ ദിവസവും ഇങ്ങനെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഇടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ കത്തി വാങ്ങിയ സ്ഥലം, ഇവിടങ്ങളിലൊക്കെ തെളിവെടുപ്പ് തുടരുകയാണ്. ഇന്നിപ്പോൾ പക്ഷേ വലിയ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കൂടി പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. വിവരങ്ങൾ എന്താണ്?
തീർച്ചയായും വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകം എന്നതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് മുൻകൂട്ടി ഇത്തരത്തിൽ കത്തി വാങ്ങുന്നതും അതോടൊപ്പം തന്നെ കത്തി വാങ്ങി കടയിൽ നിന്നിറങ്ങുന്ന CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത്തരത്തിൽ ആസൂത്രിതമായി ഷിബിലയെ കൊല്ലണമെന്ന് യാസിർ കരുതിയിരുന്നു എന്നത് ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ അന്വേഷണ സംഘം വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ വെസ്റ്റ് കൈതപ്പൊയിലെ കടയിലെത്തി, കത്തി വാങ്ങിയ കടയിലെത്തിയാണ് യാസിറുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. ഇന്നിപ്പോൾ ഈങ്ങോപ്പുഴയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള നാട്ടുകാരുടെ ഒരു പ്രതിഷേധ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തായിരിക്കാം ഇത്തരത്തിലുള്ളൊരു തെളിവെടുപ്പ് നടത്തുക എന്ന കാര്യത്തിൽ കൃത്യതയില്ല. ഒരുപക്ഷേ ഇത്തരത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണവും പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് കൈതപ്പൊയിലെ സ്ഥലത്തെത്തിച്ചപ്പോൾ തന്നെ നാട്ടുകാർക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈങ്ങോപ്പുഴയിലെ വീട്ടിലെത്തുമ്പോൾ എന്തായാലും വലിയ രീതിയിൽ നാട്ടുകാരുടെ ഒരു പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ യാസിറുമായി തെളിവെടുപ്പ് നടത്തുമ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട് എന്നൊരു വിവരം കൂടി തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും 29 വരെയാണ് ഈ യാസിറിനെ അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കണം എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകം തന്നെയാണ് ഷിബില കൊലക്കേസ് എന്ന ഒരു കൊലക്കേസ് എന്നത് വളരെ വ്യക്തമാകുന്ന രീതിയിലേക്ക് തന്നെയാണ് ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് തനിക്ക് അതായത് ഈ ലഹരിക്കടിമയായ യാസിറുമായി ഇനി മുന്നോട്ട് ജീവിക്കാൻ താല്പര്യമില്ലെന്ന് ഷിബില പലതവണ യാസിറുമായി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ തന്റെ കൂടെ ജീവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യാസിർ വീട്ടിലെത്തുകയും പിന്നീട് ഷിബിലയെ കുത്തിക്കൊല്ലുകയുമായിരുന്നു. വീണ.
ഓക്കെ, ശരി ദിസ്ന.